നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കൈക്കൂലി കേസിൽ സിവിൽ സർവീസ് ഓഫീസറായ നുപൂർ ബോറ അറസ്റ്റിലായത്. രണ്ടു കോടി രൂപയുടെ സ്വർണവും നോട്ടുകളും പിടിച്ചെടുത്തതോടെയാണ് അസമിലെ വിവാദ നായികയായി നുപൂർ മാറിയിരിക്കുന്നത്. ഭൂമി ഇടപാടുകളിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് വിജിലൻസ് സെൽ നടത്തിയ റെയ്ഡിലാണ് നുപൂറെ പിടികൂടിയത്. പിന്നാലെ കൈക്കൂലിയായി ലഭിച്ച തുകയും പോലീസ് കണ്ടെടുത്തു. വീട്ടിൽ നിന്നും കെട്ടുകണക്കിന് പണമാണ് കണ്ടെത്തിയത്. കൂടാതെ സ്വർണവും. നുപൂറിന്റെ ഒരു സഹായിയെയും പിടികൂടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക വിജിലൻസ് സെൽ നടത്തിയ റെയ്ഡിൽ നുപൂറിന്റെ ഗുവാഹത്തിയിലെ വസതിയിൽ നിന്നാണ് അഴിമതി പണം കണ്ടെടുത്തത്. പത്ത് ലക്ഷം രൂപയും മറ്റൊരു വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നുപൂർ അസം സിവിൽ സർവീസിൽ ഓഫീസറായി ചേർന്നത്. അനധികൃതമായി ഭൂമി വാങ്ങിയെന്ന് വിജിലൻസ് കണ്ടെത്തി. അഴിമതി പണം ഉപയോഗിച്ചാണ് ഇവർ ഭൂമി വാങ്ങിക്കൂട്ടിയത്. ഗുവാഹത്തിയിലെ പബ്ബുകളിൽ സ്ഥിരം സന്ദർശകയായിരുന്നു. പബ്ബുകളിലും വാരിക്കോരി പണം ചെലവഴിച്ചിരുന്നു. പബ്ബുകളിൽ നുപൂർ നൃത്തം ചെയ്യുന്നതിന്റെ വീഡിയോയും അടുത്തിടെ പുറത്തു വന്നിരുന്നു.